അതായത് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ സെപ്റ്റംബർ 24-ന് കുട്ടി ഒടിഞ്ഞ കൈയുമായി എത്തുന്നു. അവിടെ നിന്ന് നേരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വൈകിട്ടാണ് കുട്ടി എത്തുന്നത്. വലത് കൈയിന് 2 പൊട്ടലുണ്ടെന്ന് കണ്ടെത്തുന്നു. അതിനുശേഷം പ്ലാസ്റ്റർ ഇടുന്നു. ഇതുണ്ടായി പിറ്റേ ദിവസം രാവിലെ തന്നെ കുട്ടിയെ കൊണ്ട് മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. കാരണം കുട്ടിക്ക് വലിയ വേദനയുണ്ട്, പഴുപ്പുണ്ടോ, സംശയമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് മാതാപിതാക്കൾ ഡോക്ടർമാരോട് പറഞ്ഞത്. പക്ഷേ ഡോക്ടർമാർ ഇത് ചെവികൊള്ളാൻ തയ്യാറായില്ല. അവർ പ്രാഥമികമായി പരിശോധന നടത്തി, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ 5 ദിവസം കഴിഞ്ഞ് വരൂ എന്ന് പറഞ്ഞ് കുട്ടിയെ പറഞ്ഞയക്കുകയാണ്. അപ്പോഴൊക്കെ മാതാപിതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കുട്ടിയുടെ കയ്യിൽ മുറിവുണ്ടായിരുന്നു, ഈ മുറിവിന് പ്രാഥമിക ചികിത്സ നൽകാതെ പ്ലാസ്റ്റർ ഇട്ടതാകാം ഇത്തരത്തിലൊരു അപകടത്തിന് ഇടയാക്കിയതെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. പക്ഷേ ഈ മുറിവിനെ കുറിച്ച് റിപ്പോർട്ടിൽ എവിടെയും പരാമർശമില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പഴുപ്പ് എങ്ങനെ വന്നു, രക്തയോട്ടം എങ്ങനെ നിലച്ചു തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു വിശദീകരണവും ഈ റിപ്പോർട്ട് നൽകുന്നില്ല. ഡോക്ടർമാർ കൃത്യമായ ചികിത്സ നൽകി, അവരുടെ ഭാഗത്ത് യാതൊരു പിഴവുമില്ല എന്നാണ് ഈ റിപ്പോർട്ട് പറയുകയും ചെയ്യുന്നത്.
ഒടുവിൽ എന്റെ കൈ എവിടെ അമ്മേ, അത് മുറിച്ചു കളഞ്ഞോ എന്ന കണ്ണീർ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്നറിയാതെ മോളെ നമുക്ക് പുതിയ കൈ വെക്കാം എന്നൊരമ്മയ്ക്ക് ആശ്വസിപ്പിക്കേണ്ട ഗതികേടി നമ്പർ 1 ആരോഗ്യ കേരളത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് മാരകമാണ്, ഭീകരമാണ്. ആ കുഞ്ഞ് രാത്രി ഉറങ്ങാൻ കഴിയാതെ പിറ്റേന്ന് പോയപ്പോൾ കൈ ഒടിഞ്ഞതല്ലേ, വേദനയൊക്കെ ഉണ്ടാകും എന്ന ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു വിട്ടതടക്കം അനാസ്ഥകൾ എണ്ണി പറയുമ്പോൾ വന്നു പതിവ് പോലെ ന്യായവാദങ്ങൾ വൈറ്റ് വാഷടി. അന്വേഷണ റിപ്പോർട്ടിൽ മുറിവിനെ പറ്റി മിണ്ടാട്ടമില്ല, മെഡിക്കൽ അനാസ്ഥയല്ല, ഡോക്ടർമാരുടെ പിഴവല്ല. ഒരു പടി കൂടി കടന്ന് കൈപോയ കുറ്റം അത്രയും വീട്ടുകാരുടെ മണ്ടയ്ക്ക് വെക്കുന്നതാണ് ഡോക്ടർമാരുടെ സോഫിസ്റ്റിക്കേറ്റഡ് ഭാഷാ സമ്മേളനം. നീര് വെച്ചപ്പോഴേക്കും കൊണ്ടുവരാൻ വൈകിയെന്നാണ് പറച്ചിൽ. ദാ ഷോൾഡർ മുതൽ കൈമൊത്തം പ്ലാസ്റ്റർ അടിച്ചു വിട്ടാൽ നീരുണ്ടെങ്കിൽ തന്നെ വീട്ടുകാരെങ്ങനെ അറിയാനാ സൂപ്രണ്ടേ? ഏതോ മെഡിക്കൽ ജേണലൊക്കെ എഴുന്നള്ളിച്ച് rarest of the rare, complicated പ്രതിഭാസം എന്നൊക്കെയാണ് തള്ള്. വ്യക്തതയില്ലാത്ത അനുമാനങ്ങളാണ്. വേദനയിൽ നിൽക്കുന്ന വീട്ടുകാരെ പിന്നെയും അധിക്ഷേപിക്കുന്ന കൊട്ടത്താപ്പ് വാർത്താ സമ്മേളനം നടത്താൻ നാണമുണ്ടോ? ബയോപ്സി അടക്കം സമഗ്ര അന്വേഷണ റിപ്പോർട്ട് വരും മുൻപ് ഈ സിസ്റ്റത്തിന് പിഴവില്ലെന്ന് സ്ഥാപിക്കാനുള്ള വൃത്തികെട്ട വ്യഗ്രതയാണ് മെഡിക്കൽ ജേണലും വ്യക്തതയില്ലാത്ത അനുമാനങ്ങളും ആ കുറ്റച്ചാർത്തും സാറന്മാര് കൊണ്ടുപോയി ഇങ്ങ് പുഴുങ്ങി തിന്ന്. ഏതെങ്കിലും കാശുള്ള വീട്ടിലെ കുഞ്ഞാണെങ്കിൽ കൊമ്പത്തെ നേതാവിന്റെ കൊച്ചിനാണ് ഈ അവസ്ഥയെങ്കിൽ പറയുവോ ഇതുപോലെ നെറികെട്ട ന്യായം? ആ നമ്പർ 1 ഇമേജ് നഷ്ടപ്പേടിയിൽ സിസ്റ്റം സംരക്ഷണ വ്യഗ്രതയുടെ രക്തസാക്ഷിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ശ്വാസം മുട്ടി മരിച്ച ബിന്ദു. കോഴിക്കോട്ടെ ഹർഷിനയുടെ കാര്യത്തിൽ കണ്ടതുപോലെ കൂടെ ഉണ്ടാകുമെന്ന വ്യാജം പറച്ചിലും വെറും വാക്കും വഞ്ചനയുമാണ് സർക്കാർ പ്ലാനെങ്കിൽ മനസാക്ഷിയുള്ള കേരളം ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കണം. ഒന്ന് കളിച്ചു വീണ കുറ്റത്തിന് അകാലത്തിൽ കൈമുറിച്ചു പോയ 4ാം ക്ലാസ്സുകാരിക്ക് ലക്ഷങ്ങൾ എത്രയാണെങ്കിലും ഈ കേരളം കരുത്തുറ്റ കൈത്താങ്ങാവണമില്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരാണോ?